ശ്രീ വി പി ശ്രീപത്മനാഭൻ, നിർണായകമായ വിധിയിന്മേലുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിവ്യൂ ഹർജി നൽകാനും ഒരുങ്ങുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, ഗവർണർ എന്തുകൊണ്ടാണ് നിയമസഭ പാസാക്കുന്ന എല്ലാ ബില്ലുകൾക്കും അംഗീകാരം നൽകാത്തത് എന്നുള്ളത്. ചില ബില്ലുകൾക്ക് അനുമതി നൽകാതെ മാറ്റിവെക്കുകയും അതിന്മേൽ വിശദീകരണം തേടുകയും ചെയ്യുന്നത് പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞു ഒഴിയുന്ന സംസ്ഥാന സർക്കാരുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേരളം, തമിഴ്നാട്ടിലൊക്കെ അടക്കം. ഇവിടെ സുപ്രീം കോടതിയുടെ വിധി ഗവർണറുടെ ഇടപെടലുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഘാതം സൃഷ്ടിക്കുന്നുണ്ടോ? ഗവർണറുടെ ഇടപെടലുകൾ നിർണായകമാകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകുകയല്ലേ?
അല്ല, ഇവിടുത്തെ ഒരു വിഷയം എന്താ അറിയോ? ഇത് ആർട്ടിക്കിൾ 200-ന്റെ മായി ബന്ധപ്പെട്ട ഒരു വിധിയാണിത്. ആർട്ടിക്കിൾ 200-ൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ്. എന്ന് വെച്ചാൽ ഒരു ബില്ല് പാസാക്കി ഗവർണറുടെ അനുമതിക്കായിട്ട് അയച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, അദ്ദേഹത്തിന് ആ ബില്ലിൽ ഒപ്പിടാം. രണ്ട്, അദ്ദേഹത്തിന് ബില്ല് തിരിച്ചയക്കാം. മൂന്ന്, അദ്ദേഹത്തിന് ആ ബില്ല് പ്രസിഡന്റിന്റെ, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായിട്ട് അയക്കാം. ഇങ്ങനെ മൂന്ന് സംഗതികൾ ചെയ്യാം. അങ്ങനെ അദ്ദേഹം തിരിച്ചയച്ചാൽ, ആ ബില്ല് നിയമസഭ വീണ്ടും പാസാക്കി അയച്ചാൽ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് മുമ്പിലുള്ള മാർഗം ഒപ്പിടുക എന്നുള്ളതാണ്. അപ്പോ ഇത് സുപ്രീം കോടതി പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണ്. പക്ഷെ ഒരു പ്രശ്നം വന്നത് എവിടെയാന്ന് വെച്ചാൽ, സുപ്രീം കോടതി പറഞ്ഞു, ഒരു ബില്ല് ഗവർണറുടെ സമക്ഷത്തിലേക്ക് ആദ്യമായിട്ട് പാസാക്കി അയച്ചാൽ അത് ഒപ്പിടാനോ തിരിച്ചയക്കാനോ പ്രസിഡന്റിന്റെ പരിഗണനയ്ക്കായിട്ട് അയക്കാനോ 3 മാസത്തെ സമയമാണ് എടുക്കാവൂ എന്ന്. രണ്ടാമത്, ഒരു ബില്ല് വീണ്ടും പാസാക്കി അയച്ചാൽ, അതായത് ഗവർണർ ഒപ്പിടാൻ വിസമ്മതിച്ച് തിരിച്ചയച്ച് അത് വീണ്ടും പരിഗണിച്ച് നിയമസഭ പാസാക്കി അയച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ഒപ്പിടണമെന്ന്. ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം. ഈ സമയപരിധി നിശ്ചയിച്ചതിലാണ് പ്രശ്നം. ആസ് സൂൺ ആസ് പോസിബിൾ എന്ന വാക്കാണ് ഇന്ത്യയിലെ ഭരണഘടനാ ശില്പികൾ സുചിന്തിതമായ രീതിയിൽ എന്താ പറയാ, കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് എഴുതിയതാണ്. അവിടെ അവർ മനഃപൂർവ്വം തന്നെ ഒരു കാലാവധി നിശ്ചയിക്കാതെ വെച്ചതാണ്. നമ്മുടെ ഭരണഘടനാ ശില്പികളോട് വിട്ടുപോയതാണ്, മറന്നുപോയതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. Legislature does not use words unnecessarily and legislature does not Does omit to use words not because there is an omission on their part. That is also because they have purposefully done it. അതായത് നിയമനിർമ്മാണ സഭകൾ വാചകങ്ങൾ ഉപയോഗിക്കുന്നത് അനാവശ്യമായിട്ടുമല്ല, വാചകങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നത് അവരോട് വിട്ടുപോയതല്ല, മനഃപൂർവ്വം ഉപയോഗിക്കാതിരുന്നതായിട്ടാണ് കോടതികൾ കണക്കാക്കേണ്ടത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന വാക്ക് ആർട്ടിക്കിൾ 200-ൽ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ട് കാലാവധി നിശ്ചയിച്ചില്ല? കാലാവധി നിശ്ചയിക്കേണ്ട എന്ന് ഭരണഘടനാ ശില്പികൾ തീരുമാനിച്ചത് കൊണ്ടാണ് കാലാവധി നിശ്ചയിക്കാതിരുന്നത്. അപ്പൊ പിന്നെ ഈ ആസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ളത് നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി വേണ്ടി വരും. അത് കാലഘട്ടം മാറുന്ന സമയത്ത് ക്ലാരിറ്റി വേണ്ടി വരും, അത് സ്വാഭാവികമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ സുപ്രീം കോടതിയുടെ മുമ്പാകെ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്ന്, ഇവിടെ ഒരു നിയമനിർമ്മാണം ആവശ്യമാണ്. ഏത് കേസിൽ? മുത്തലാഖ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഇവിടെ ഒരു നിയമനിർമ്മാണം ആവശ്യമാണ്, ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ഈ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടാം. ഇവിടെ ഭരണഘടനയുടെ ഒരു ഭാഗത്തൊരു ലാക്യുനയുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്, കാലാവധി പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, പല തരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാലാവധി നിശ്ചയിക്കണമെന്നോ അല്ലെങ്കിൽ അത് നിശ്ചയിക്കുകയാണെങ്കിൽ അത് എത്രയായിരിക്കണമെന്നോ, രണ്ടും നിശ്ചയിക്കണമെന്നോ നിശ്ചയിക്കുകയാണെങ്കിൽ എത്രയായിരിക്കണമെന്നോ തീരുമാനിക്കാൻ ഭരണഘടനാ ബെഞ്ചിന് വിടണം. ഭരണഘടനാ ബെഞ്ചിന് മാത്രമേ ആ കാലാവധി നിശ്ചയിക്കാൻ, അവിടെ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന വാക്കിനെ വ്യാഖ്യാനിക്കണം. ഏതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കണം? നമ്മളെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ചാപ്റ്റർ ഏതാണ്, ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അതിന്റെ അന്തർലീനമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിച്ചിട്ട് ഒരു കാലാവധി നിശ്ചയിക്കാം. പക്ഷെ അത് ഭരണഘടനാ ബെഞ്ചിനാണ് അങ്ങനെ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും, ചെയ്യുകയാണെങ്കിൽ ആ കാലാവധി എത്രയായിരിക്കണം എന്ന് തീരുമാനിക്കാനും അധികാരം ഭരണഘടനാ ബെഞ്ചിനാണ്. അപ്പൊ ഇവിടെ സുപ്രീം കോടതിക്ക് പറ്റിയ വീഴ്ച, അവർ രണ്ടംഗ ബെഞ്ചാണ്, ഭരണഘടനാ ബെഞ്ചല്ല. അവർ അത് സ്വയം തീരുമാനിച്ചു. അവർ സ്വയം തീരുമാനിക്കാൻ പാടില്ലായിരുന്നു. അതാണ് നമ്മുടെ kerala ത്തിന്റെ ഗവർണർ പറഞ്ഞത്, രണ്ടംഗ ബെഞ്ചിന്റെ വിധി എനിക്ക് ബാധകമല്ല, ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെ എനിക്ക് ബാധകമുള്ളൂ. അത് SR Bommai കേസിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വന്നപ്പോൾ പ്രസിഡന്റ് KR Narayanan ഒരു തീരുമാനം, ഉത്തർപ്രദേശ് സർക്കാർ പിരിച്ചുവിടാനുള്ള തീരുമാനത്തെ മടക്കി. നിങ്ങൾ SR Bommai കേസിലെ നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞ് മടക്കി.
അപ്പൊ ഭരണഘടനാ ബെഞ്ചിലേക്ക് വിടേണ്ടിയിരുന്ന ഒരു കേസ് സ്വയം തീരുമാനിച്ചു രണ്ടംഗ ബെഞ്ച്. അതാണ് വീഴ്ച പറ്റിയത്. അതിൽ എനിക്ക് ബാധകമല്ല, ഗവർണർമാർക്ക് ബാധകമല്ല, ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്ന് ഗവർണർ പറഞ്ഞതിൽ തെറ്റില്ല.
അതെ
ഇതൊരു ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയായിരുന്നെങ്കിൽ ഗവർണർ അങ്ങനെ പറയില്ലായിരുന്നു. അവിടെയാണ് അതിന്റെ പ്രശ്നം കിടക്കുന്നത്.
അതെ.